അസ്സലാമു അലൈക്കും. എന്താക്കേണ്ട വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരെ? സുഖമല്ലേ? ഇതാണ് എൻ്റെ വീട്ടിൽ വന്ന എൻ്റെ കൂട്ടുകാർ കേട്ടോ. അപ്പോൾ അവർ വന്ന് ഒരു ചായ കുടിച്ച് അങ്ങനെ അവർ പോവുകയാണ് കേട്ടോ. കൂടുതൽ സമയം നിന്നില്ല, ഒരു അരമുക്കാൽ മണിക്കൂറേ നിന്നിട്ടുള്ളൂ കേട്ടോ. കാരണം വൈകിട്ടാണ് വന്നത്. അപ്പോൾ വൈകിട്ടത്തെയും പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ കൂടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ വന്ന് അങ്ങനെ പോയി കഴിഞ്ഞ് ഇത് പിന്നെ ഇന്ന് രാവിലെ എൻ്റെ വലിയ മോനക്ക് പനിയാണ് കേട്ടോ. അപ്പോൾ അതിനും കൊണ്ട് അവനെയും കൂടെ ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് രാവിലെ നേരത്തെ പോയത് കൊണ്ട് അവനക്കൊരു ചായ വാങ്ങിക്കൊടുത്ത് ഓരോ ചായയും വടയും കഴിച്ചു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഹോസ്പിറ്റലിൽ രാവിലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
ആ ടോക്കണില്ലേ?
ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ച് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്ക് വരും. അപ്പം നേരത്തെ തന്നെ പോയിട്ട് വന്നതാണ്. എല്ലാവിടെയും ഉണ്ടല്ലോ പനി. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കാണിച്ച് പിന്നെ മെഡിസിനൊക്കെ വാങ്ങിച്ചു. പിന്നെ മെഡിസിൻ വാങ്ങിക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ വയ്യ. പിന്നെ ഞങ്ങൾ വണ്ടി പിന്നെ ഓടിക്കാനൊന്നും വയ്യ എന്നുള്ളൊരവസ്ഥയിലെത്തി. പിന്നെ ഞാനങ്ങനെ അവനെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയിട്ടൊന്ന് അക്ഷയ വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയത് ബസ്സിലാണ്. കാരണം കുട്ടിക്ക് വയ്യാത്തത് കൊണ്ട് അവനെ കൂട്ടിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അക്ഷയ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് വീട്ടിൽ കയറിട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.